ദൈവത്തിന് സ്തോത്രം. ഈ വിലയേറിയ സമയത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ നൽകി തന്ന ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യാം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 49-ാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് 1:49. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവചനത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിനകത്ത് മറിയയുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവിക സന്ദർശനമുണ്ടായി. ഈ ദൈവിക സന്ദർശനം മറിയയുടെ ജീവിതത്തെ ആകെ സ്വാധീനിക്കുവാനിടയായി തീർന്നു. എല്ലാ കാലത്തും ദൈവിക സന്ദർശനങ്ങൾ വലിയ ഉണർവിനും വലിയ ദൈവപ്രവൃത്തിക്കുമൊക്കെ കാരണമായിട്ടുണ്ട്. ഈ ദൈവിക സന്ദർശനം ഉണ്ടായ മറിയ എലിസബത്തിന്റെ അടുക്കൽ ചെല്ലുകയും എലിസബത്തുമായിട്ടുള്ള സംഭാഷണങ്ങളാണ് 39 തുടങ്ങിയുള്ള വാക്യങ്ങൾക്കകത്ത് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 49-ാം വാക്യത്തിന് അകത്തേക്ക് വരുമ്പോൾ മറിയ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എലിസബത്തിനോടായിട്ട് പറയുന്ന വരികളാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. മൂന്ന് ഗൗരവമുള്ള ചിന്തകൾ 49-ാം വാക്യത്തിനകത്ത് ആലേഖനം ചെയ്തിരിക്കുകയാണ്. ആമേൻ. ആ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. ഒന്നാമത്തെ കാര്യം ഈ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ദൈവം ശക്തനാണ്. ആമേൻ. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാതെ, ആഗ്രഹിക്കുന്നത് പോലെ മുന്നേറുവാൻ കഴിയാതെ വിഷയങ്ങൾക്കകത്ത് ഭാരപ്പെട്ട് ഈ രാവിലെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ദൈവജനത്തിനകത്ത് മറിയ പറയുകയാണ്, എൻ്റെ ദൈവം ശക്തനാണ്. എന്താണോ മനുഷ്യനെ കൊണ്ട് ചെയ്യുവാൻ കഴിയാത്തത്, ഏത് വിഷയങ്ങൾക്കകത്താണോ മാനുഷികമായ ഇടപെടലുകൾ സാധ്യമല്ലാതിരിക്കുന്നത്, ആ വിഷയവുമായി ചേർത്ത് വച്ചിട്ട് ഇന്ന് രാവിലെ നമുക്ക് പറയാമോ, എൻ്റെ ദൈവം ശക്തനാണ്. കുടുംബത്തിനകത്ത് സമാധാനം നൽകി തരുവാൻ, കുഞ്ഞുങ്ങളുടെ ഭാവിയെ എത്തേണ്ടയിടത്ത് എത്തിക്കുവാൻ, ആരംഭിച്ച പണി പൂർത്തീകരിക്കേണ്ടതിന് മുൻപിൽ മല പോലെ ഉയർന്നു നിൽക്കുന്ന സാമ്പത്തികമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. നമുക്കറിയാം, പഴയ പുതിയ നിയമങ്ങൾക്കകത്ത് ദൈവശക്തി വെളിപ്പെട്ട അനേകം സന്ദർഭങ്ങളെക്കുറിച്ച് തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നു. മറിയയുടെ വരികൾ എത്ര അർത്ഥവത്താണ്. ശക്തനായവൻ. ഇന്ന് രാവിലെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുവച്ചാൽ അവിടെ ഇരിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം, സർവശക്തനാണ്. ആമേൻ. ദൈവശക്തിയാൽ സംഭവിച്ച കാര്യങ്ങൾ എത്ര എത്രയാണ് തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ദൈവജനം പറയുന്നത്, രക്തസ്രാവം പിടിച്ച് സകലവും നഷ്ടപ്പെട്ട് ഏറിയ വൈദ്യന്മാരാൽ ചികിത്സിക്കപ്പെട്ട് തകരപ്പെട്ടിരുന്ന സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലൊന്ന് തൊട്ടു. തിരുവചനം എഴുതിയിരിക്കുന്നത്, യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ആമേൻ. ആ രോഗത്തിൻ്റെ ബന്ധനങ്ങളെ അഴിക്കുന്ന, അതുവരെയും ചുമന്നു നടന്നിരുന്ന, ആർക്കും സൗഖ്യമാക്കുവാൻ കഴിയാത്ത രക്തസ്രാവമെന്ന് പറയുന്ന രോഗത്തെ കീഴ്പ്പെടുത്തുന്ന ശക്തി യേശുവിൽ നിന്ന് പുറപ്പെടുകയും പരിപൂർണമായ വിടുതൽ പ്രാപിക്കുവാനിടയായി തീരുകയും ചെയ്തു. പ്രിയരെ, ഇന്ന് രാവിലെ നമ്മൾ ആരാധിക്കുകയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് ശക്തനാണ്. എത്ര പേർക്ക് സന്തോഷമുണ്ട് ദൈവം ശക്തനാണെന്ന് പറയുമ്പോൾ? എന്താണോ നമ്മുടെ ആവശ്യം, ആ വിഷയങ്ങളെക്കാൾ ദൈവം ശക്തനാണെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ദൈവം പ്രാപ്തി നൽകട്ടെ. രണ്ടാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് മറിയ പറയുന്നത്, എൻ്റെ ദൈവം ശക്തൻ മാത്രമല്ല, എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. കാലങ്ങൾക്ക് മുൻപ് മറിയയുടെ ജീവിതത്തിൽ ഈ മഹാദൈവം വലിയവ ചെയ്തു എങ്കിൽ എത്ര പേർ വിശ്വസിക്കുന്നു നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ? ചെറിയ കാര്യമല്ല, വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ഈ ദൈവത്തിന് കഴിയും. എലിസബത്തിനോട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മറിയ പറയുകയാണ്, എനിക്ക് വലിയ കാര്യത്തെ ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും വലിയ വിഷയങ്ങൾക്ക് വേണ്ടി, വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തരുവാൻ ഈ ലോകത്തിൽ മനുഷ്യരുണ്ടാകാം. എന്നാൽ വലിയത് ചെയ്യുവാൻ കഴിയുന്ന മഹാദൈവം നമുക്കുണ്ട്. തിരുവചനത്തിൻ്റെ ചരിത്രം അതാണ് പറയുന്നത്. കാടപ്പക്ഷിയെയും മന്നയും കൊടുത്ത് തൻ്റെ ജനത്തെ പരിപോഷിപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം അവർക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്തു. പ്രിയരെ, പുതിയ നിയമത്തിനകത്തോട്ട് വരുമ്പോൾ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് ആ ഭവനത്തിന് വേണ്ടി കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്തു. വേദപുസ്തകം എഴുതിയിരിക്കുന്നത്, പാരാലിസിസ് വന്ന് എഴുന്നേറ്റ് നടക്കുവാൻ കഴിയാതെ കുളക്കടവിൽ കിടന്ന മനുഷ്യനെ സൗഖ്യമാക്കിക്കൊണ്ട് അവന് വേണ്ടി കർത്താവ് വലിയവ ചെയ്തു. ദേവാലയത്തിൻ്റെ ഉള്ളിലിരുന്ന കൂനിയായ സ്ത്രീയെ വിടുവിച്ചുകൊണ്ട് ആ സഹോദരിക്ക് വേണ്ടി കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്തു. അഞ്ചപ്പവും 2 മീനും 5000 പേർക്ക് വിളമ്പിക്കൊടുക്കത്തക്ക നിലയിൽ അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തിന് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്തു. പാപിനിയായ സ്ത്രീയുടെ പാപത്തെ ക്ഷമിച്ച് ഒരു പുതിയ ജീവിതം കൊടുത്തുകൊണ്ട് അവൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്തു. യായിറോസിൻ്റെ വീട്ടിൽ നടന്നതും ഒരു വലിയ കാര്യമാണ്. ലാസറിൻ്റെ കാര്യം വ്യത്യസ്തമായിരുന്നില്ല. ആ കുടുംബത്തിന് വേണ്ടി വലിയ കാര്യം ചെയ്യുവാനിടയായി തീർന്നു. നയീനിലെ വിധവയുടെ കണ്ണുനീരിനെ ഒപ്പിക്കൊണ്ട് അവളുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം കർത്താവ് ചെയ്തു. പ്രിയരെ, ആമേൻ. കുരുടനെയും കുഷ്ഠരോഗിയെയും ചെകിടനെയും ഊമനെയും, എന്തിന് മരിച്ചുപോയവരെ പോലും മടക്കിക്കൊണ്ട് വന്നുകൊണ്ട് കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്തു എങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുടെ മുൻപിൽ ഭാരത്തോടെ ഇരിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, ആമേൻ, വലിയവ ചെയ്യുവാൻ. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ചെയ്യുമെന്നല്ല, അടുത്ത മിനിറ്റുകളിൽ ചെയ്യുവാൻ, അടുത്ത മണിക്കൂറുകളിൽ വലിയവ ചെയ്യുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് എന്ന് മറന്നു പോകരുത്. രണ്ട് കാര്യങ്ങൾ മറിയ പറയുകയാണ്. ഒന്ന്, ശക്തനായവൻ. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് വലിയവ ചെയ്തു. ആമേൻ, ആമേൻ. മൂന്നാമത്തെ കാര്യം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. നമുക്കറിയാം, ഭൂമിയിൽ അനേകം നാമങ്ങളുണ്ട്. എന്നാൽ തുല്യം വയ്ക്കുവാനില്ലാത്ത, ചേർത്ത് വയ്ക്കുവാൻ പറ്റാത്ത നാമമാണ് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമം. സ്വർഗത്തിലും ഭൂമിയിലും മേലായ നാമമാണ്, ആരാധനയ്ക്ക് യോഗ്യമായ നാമമാണ്, സൗഖ്യം തരുന്ന നാമമാണ് ഇത്. ആമേൻ. സൗരഭ്യം പരത്തുന്ന നാമമാണ്. തിരുവചനം ഈ നാമത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. ആമേൻ. ഈ നാമത്തിലാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നത് യേശുവിൻ്റെ നാമത്തിലാണ്. തിരിച്ചറിയുക, ഈ നാമം എവിടെയെല്ലാം ഇല്ലാതാക്കാൻ നോക്കിയോ, ഈ നാമം എവിടെയെല്ലാം ഒതുക്കിക്കളയുവാൻ നോക്കിയോ, ആരെല്ലാം ഈ നാമത്തിന് എതിരായി നിന്നുവോ അവരെല്ലാം ഈ നാമത്താൽ പിടിക്കപ്പെട്ടു എന്ന്, സ്വാധീനിക്കപ്പെട്ടു എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, കാണുകയും കേൾക്കുകയും ചെയ്യത്തക്ക നിലയിൽ വെളിപ്പെട്ടു വരുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. അതാണ് അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് എഴുതിയിരിക്കുന്നത്. സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിലിരുന്ന മുടന്തനായ മനുഷ്യന് സൗഖ്യം വന്നത് കണ്ടിട്ട് ധാരാളം പേരെതിരായി തീർന്നെങ്കിലും അപ്പോസ്തലന്മാരുടെ മറുപടി ഇതാണ്: അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പോലെ ഈ മനുഷ്യന് സൗഖ്യം വരുവാൻ കാരണമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ആ നാമത്തിന്റെ നന്മകൾ അനുഭവിക്കുവാൻ, ആ നാമത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. മറിയയുടെ ആമേൻ സ്തോത്രം അനുഭവം മറിയ വിശദീകരിച്ച് പറയുകയാണ്. ഒന്ന്, എൻ്റെ ദൈവം ശക്തനാണ്. രണ്ട്, വലിയവ ചെയ്യുന്നവനാണ്. മൂന്നാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് പരിശുദ്ധനെന്ന നാമമുള്ളവനാണ്. പ്രിയരെ, ഈ ദൈവം നമ്മുടെ സങ്കേതമായതുകൊണ്ട്, ഈ ദൈവം നമ്മുടെ കോട്ടയായതുകൊണ്ട്, എന്തിന് ഇന്ന് രാവിലെ ഈ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ജീവിതത്തിൽ ഭാഗ്യം ലഭിച്ചതുകൊണ്ട് നിശ്ചയമായിട്ട് നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മുടെ കണ്ണുകളെ അടച്ച് ഈ തിരുവചനത്തിന്റെ മുൻപിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് ദേശത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ. ആമേൻ.
ശക്തനായ ദൈവമായി, വലിയവ ചെയ്യുന്ന ദൈവമായി, പരിശുദ്ധനെന്ന നാമമുള്ള ദൈവമായി ഓരോരുത്തർക്കും വേണ്ടി വെളിപ്പെടുന്ന മകനായിരിക്കട്ടെ. വിഷയങ്ങളുടെ മീതെ അത്ഭുതം ചെയ്യും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമാക്കി തീർക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.